ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ പൊട്ടിത്തെറി. സജി മഞ്ഞക്കടമ്പിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനവും ഉപേക്ഷിച്ചു. മോൻസ് ജോസഫിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് സജി മഞ്ഞക്കടമ്പിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇപ്പോൾ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ, കാലാകാലങ്ങളിൽ കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് കൺവീനർ, ചെയർമാനായിരിക്കുന്നത് ഡി സി സിയുടെ പ്രസിഡന്റുമാണ്. അതിന് ഘടകവിരുദ്ധമായി ഇത്തവണ കൺവീനർ സ്ഥാനം, ജനറൽ കൺവീനർ സ്ഥാനം മോൻസ് ജോസഫ് അങ്ങ് ഏറ്റെടുത്തു. ചെയർമാനായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അദ്ദേഹത്തോട് പിണക്കമില്ല, അദ്ദേഹം ഏറ്റെടുക്കില്ലെന്നുണ്ട്. അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് എന്നെ വെട്ടാൻ വേണ്ടി അദ്ദേഹം തന്ത്രപൂർവ്വം നീക്കി. ഇന്നലെ പറഞ്ഞല്ലോ, നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് നാലാമത് എന്നെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് പകരം വേറെ ചില പ്രാതിനിധ്യം പറഞ്ഞുകൊണ്ട് എന്നെ എന്നെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പാവയായി, ഒരു മണ്ടനായ ജില്ലാ പ്രസിഡന്റായി തുടരാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ അവരെ ഉപദ്രവിക്കാനില്ല. പാർട്ടി കേരള കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. അത് യു ഡി എഫ് മോൻസ് ജോസഫ് ഉള്ള പാർട്ടിയുമായിട്ടുള്ള ബന്ധം, മോൻസ് ജോസഫ് ഇല്ലാത്ത ഒരു പാർട്ടിയോ ഒരു മുന്നണിയോ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ കാണില്ല. അഞ്ചാറ് തവണ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഭീഷണി ഫോണിക്കൂടെ ഞാൻ അതൊക്കെ കേട്ട് ശ്രമിച്ചു. പല തവണയും ഈ ഈ സംഭവം കൊണ്ടായി. ഇത് ഞാൻ പാർട്ടി നേതാക്കളെ അറിയിച്ചതാണ്. അവർക്കാർക്കും ഇതൊന്നും ഇടപെടാനോ പരിഹരിക്കാനോ ഉള്ള ഒരു മനസ്സില്ലായിരുന്നു.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ഇപ്പോൾ വിവരങ്ങൾ ചേരുന്നുണ്ട്. ടോബിയും, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സഹകരിച്ചില്ല സഹകരിപ്പിച്ചില്ല എന്നത് മാത്രമാണോ ഈ പൊട്ടിത്തെറിക്ക് കാരണം, ഈ രാജിവെക്കലിന് കാരണം ടോബി?
ഉന്മേഷ്, അത് മാത്രമല്ല, അതായത് കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിലുള്ള അവഗണന താൻ ഏൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞത്. നമുക്കറിയാം, ഈ പാർട്ടിയുടെ പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നപ്പോൾ, കെ എം മാണി കേരള കോൺഗ്രസ് എം ആയി നിന്നപ്പോഴൊക്കെ സജീവമായി പരിപാടി നടത്താനും ആളെ കൂട്ടാനുമൊക്കെ മുന്നിൽ നിന്ന ഒരു നേതാവാണ്. നമ്മളത് പറയാതെ പോകുന്നത് ശരിയല്ല. കോട്ടയത്തെ രാഷ്ട്രീയക്കാരോട് ആരോട് ചോദിച്ചാലും അത് പറയുകയും ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹം കെ എം മാണിയുടെ ഭാഗത്തു നിന്നും ഒരു വലിയ അവഗണന ഉണ്ടാകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പി ജെ ജോസഫ് വിഭാഗത്തിലേക്ക് പോകുന്നതും അതിന്റെ ജില്ലാ പ്രസിഡന്റായി അന്ന് ആ പിളർപ്പുണ്ടാകുമ്പോൾ സജീവമായി ഇതിന് മുന്നിൽ നിന്ന് ജോസഫ് വിഭാഗത്തിന് വേണ്ടി ജില്ലയിൽ പോരാടിയ ഒരു നേതാവാണ് അദ്ദേഹം. അങ്ങനെ അതിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട് പി ജെ ജോസഫ് തന്നെ അദ്ദേഹത്തെ നിയോഗിക്കുന്നു. അതിനുശേഷം യു ഡി എഫിന്റെ ചെയർമാനായി അദ്ദേഹത്തെ, ജില്ലാ ചെയർമാനായിട്ട് അദ്ദേഹത്തെ വെക്കുന്നു. അങ്ങനെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് യു ഡി എഫിന് വേണ്ടിയും പി ജെ ജോസഫ് വിഭാഗത്തിന് വേണ്ടിയും കോട്ടയത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അവഗണന ഉണ്ടായത് മോൻസ് ജോസഫ് എം എൽ എയിൽ നിന്നുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അവഗണനകൾ നേരിടേണ്ടി വരുന്നു. ഇദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കിയത് വലിയൊരു ബുദ്ധിമുട്ട് മോൻസ് ജോസഫിനുണ്ടെന്ന് പലരോടും അദ്ദേഹം പറഞ്ഞതായിട്ട് നമ്മളോടിപ്പോൾ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ മോൻസ് ജോസഫിന്റെ ഭാഗത്തു നിന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ അവഗണനകളാണ് ഇത്തരത്തിലുള്ള രാജിയിലേക്ക് പോകാൻ കാരണമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന്റെ ഒരു മൂർധന്യ അവസ്ഥയിലേക്ക് എത്തിയത് ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ അദ്ദേഹം ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവാകണം, അതിനുള്ള ഒരു പ്രാതിനിധ്യം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഫ്രാൻസിസ് ജോർജിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തിയപ്പോൾ എന്തായാലും പ്രവർത്തിക്കാം, അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാനുള്ള ഇതുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രവർത്തിക്കാൻ ഇറങ്ങി. പക്ഷേ ഈ പ്രവർത്തന രംഗത്ത് നിന്നും പ്രചാരണ രംഗത്ത് നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ അതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് നൽകാൻ വേണ്ടി പോകുമ്പോൾ അഞ്ചു പേർക്കാണ് ഒപ്പം കയറാൻ സാധിക്കുന്നത്. പക്ഷേ ജില്ലാ പ്രസിഡന്റായ അവരുടെ പാർട്ടിയുടെ സ്വന്തം ജില്ലാ പ്രസിഡന്റിനെ ഒഴിവാക്കിക്കൊണ്ടാണ് മോൻസ് ജോസഫ് അടക്കമുള്ളവർ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് മറ്റ് അഞ്ചു പേർ, അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റ് തുടങ്ങിയവരെല്ലാം കൂടി ഈ അഞ്ചു പേരാണ് അദ്ദേഹത്തിനോടൊപ്പം നാമനിർദ്ദേശ പത്രിക നൽകാൻ കയറിയത്. അങ്ങനെ അതിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ തുറന്നു പറഞ്ഞ് പാർട്ടിയുമായും യു ഡി എഫുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ രാജിവെക്കുന്നു എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം പറഞ്ഞ് ഇപ്പോൾ പാർട്ടിയിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങിയിരിക്കുന്നത്. ഇനി എങ്ങോട്ടെന്നുള്ള ചോദ്യം കൂടി നമ്മൾ ചോദിച്ചിരുന്നു, പക്ഷേ അതിപ്പോൾ പറയുന്നില്ല. എന്തായാലും എൽ ഡി എഫിലേക്ക് തൽക്കാലം പോകുന്നില്ല എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വളരെ വികാരഭരിതനായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഒരുപക്ഷേ കോട്ടയത്തുള്ള ആളുകൾക്കറിയാം, സജീവമായിട്ട് പ്രതിഷേധങ്ങളും അതുപോലെയുള്ള പരിപാടികളുമൊക്കെ നടത്തി സജീവമായി ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് യു ഡി എഫിനെയും അതുപോലെ തന്നെ ജോസഫ് വിഭാഗത്തെയും പ്രതിരോധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇത്തരത്തിൽ മോൻസ് ജോസഫിന്റെ ഭാഗത്തു നിന്നും ഒരു അവഗണന ഉണ്ടായ സാഹചര്യത്തിലാണ് ഈ ഒരു രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ജോസഫ് വിഭാഗത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള ഒരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അത് യു ഡി എഫിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപരന്റെ വെല്ലുവിളി ഉണ്ടായിരുന്നു, ചിഹ്നം ലഭിക്കാത്തതിന്റെ വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നുമൊക്കെ അപ്പുറത്തേക്ക് ജില്ലയിലെ ഒരു പ്രമുഖ നേതാവ് രാജിവെക്കുമ്പോൾ അത് വലിയ തിരിച്ചടിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സജി മഞ്ഞക്കടമ്പൻ ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിനോടൊപ്പം മറ്റു ചില മുതിർന്ന നേതാക്കൾ കൂടി ഈ ഒരു നീക്കത്തിന് പിന്നിലുണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരും ദിവസം അവരിൽ ചിലർ കൂടി ഇത്തരത്തിലുള്ള ചില നടപടികളിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് അക്ഷര ശരിക്കും അത് പി ജെ ജോസഫ് വിഭാഗത്തെയും യു ഡി എഫിനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജോസഫ് വിഭാഗത്തിൽ
ടോബി, അങ്ങനെയെങ്കിൽ ഇത് ഒരു സമ്മർദ്ദതന്ത്രമേ അല്ല, മറിച്ച് കടുത്ത പ്രതിഷേധത്തെ തുടർന്നുള്ള നടപടി എന്ന് തന്നെ ഉറപ്പിക്കണമോ? ഇനി യു ഡി എഫിലേക്കില്ല, മറിച്ച് മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക്, അങ്ങനെ കരുതണമോ ഇപ്പോൾ ടോബി?
സമ്മർദ്ദതന്ത്രമെന്ന് പറയാൻ സാധിക്കില്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നുവെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ സമയത്ത് തന്നെ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം സജിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ അന്നൊന്നും അദ്ദേഹം അത് പറഞ്ഞില്ല. അതിനുശേഷം പല പരിപാടികളിൽ പങ്കെടുത്തു, ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തു, അങ്ങനെ നിരവധി കാര്യ പരിപാടികളിൽ, കൺവെൻഷനുകളിൽ, റോഡ് ഷോകളിൽ പങ്കെടുത്തു. പക്ഷേ അതിനൊക്കെ അപ്പുറം ഈ ഒരു സംഭവം, അതായത് നാമനിർദ്ദേശ പത്രിക നൽകുന്ന യു ഡി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് നാമനിർദ്ദേശ പത്രിക നൽകുന്ന അവരുടെ സ്ഥാനാർത്ഥിയാണ്. ജോസഫ് വിഭാഗത്തിന് കേരളത്തിലുള്ള ഏക സീറ്റാണ്. അതിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകാൻ പോകുമ്പോൾ ആ ജില്ലയിലെ നേതാ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അതിനോടൊപ്പം പോകേണ്ട ഒരു വ്യക്തിയാണ്.
ജോസ് കെ മാണി വിഭാഗത്തിന്റെ സീറ്റിൽ അവർ നാമനിർദ്ദേശ പത്രിക നൽകാൻ പോകുമ്പോൾ അവരുടെ ജില്ലാ പ്രസിഡന്റ് ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ പി ജെ ജോസഫിന്റെ സ്ഥാനാർത്ഥി പോകുമ്പോൾ തന്നെ കൂട്ടാതെ പോകുന്നത് എന്തുകൊണ്ട്, തന്നെ മാറ്റി നിർത്തിയത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് മോൻസ് ജോസഫിന് നേരെയാണ് ഈ ഒരു ആരോപണം. ജില്ലയിൽ മോൻസ് ജോസഫ് പാർട്ടി പിടിക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശക്തമായി ഉയരുന്നുണ്ടായിരുന്നു. ഈ കാര്യം തന്നെയാണ് അദ്ദേഹവും ഇപ്പോൾ അടിവരയിട്ട് പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ നേതാക്കൾ, ജോസഫ് വിഭാഗത്തിലെ അതൃപ്തരായിട്ടുള്ള പല നേതാക്കളും പ്രതികരണം നടത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി
ഉന്മേഷ്.
ശരി ടോബി. സജി മഞ്ഞക്കടമ്പിൽ ഇപ്പോൾ കേരള കോൺഗ്രസ്, അദ്ദേഹം ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു. കോട്ടയത്ത് അദ്ദേഹം സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ പദവിയും ഒഴിഞ്ഞിരിക്കുന്നു. മോൻസ് ജോസഫിന്റെ നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നടപടി.